മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിൽ ഉമ്മൻചാണ്ടി കാരുണ്യ പെൻഷൻ പദ്ധതിക്ക് തുടക്കം കുറിച്ച് തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണവും ഉമ്മൻചാണ്ടി കാരുണ്യ പെൻഷൻ പദ്ധതിയുടെ ഉദ്ഘാടനവും C R Mahesh M L A നിർവഹിച്ചു. കരുനാഗപ്പള്ളി തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനത്തിൽ തഴവയിലെ അവശത അനുഭവിക്കുന്ന പഴയകാല കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉമ്മൻചാണ്ടി കാരുണ്യ പെൻഷൻ പദ്ധതി നടപ്പിലാക്കി. ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണവും ഉമ്മൻചാണ്ടി കാരുണ്യ പെൻഷൻ പദ്ധതിയുടെ ഉദ്ഘാടനവും C R Mahesh M L A നിർവഹിച്ചു.
വളരെ പ്രസക്തമായ ഒരു കാര്യമാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്. കാരണം, ഒരു സ്വാഭാവികമായ ഒരു വികാരം ഉമ്മൻചാണ്ടിയോട് ആളുകൾക്കെല്ലാം, അതിൽ കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. ജീവിച്ചിരുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ ശക്തനാണ് മരണപ്പെട്ടു പോയ ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ദേഷ്യം എന്നൊരു വികാരമില്ലാത്ത ഒരു മനുഷ്യനായിരുന്നു, ഒരു നേതാവായിരുന്നു.
ഉമ്മൻചാണ്ടിയെ പോലെയുള്ള ഒരു നേതാവിന്റെ പേരിൽ നടത്താൻ കഴിയുന്ന ഏറ്റവും മഹത്തരമായ ഒരു പുണ്യപ്രവൃത്തിയാണ് കാരുണ്യ പെൻഷൻ പദ്ധതിയെന്നും പാർട്ടിയെ ശക്തിപ്പെടുത്തിയ പഴയകാല പ്രവർത്തകർക്ക് ആശ്വാസമാകുവാൻ ഈ പദ്ധതിയിലൂടെ കഴിയുമെന്നും മഹേഷ് അഭിപ്രായപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു അധ്യക്ഷത വഹിച്ചു. Advocate M A Azad, Manilal Chakkalathara, Biju Panchajanyam, A A Rasheed, advocate P Baburaj, Thrideep Kumar, Muhammad Shah, mini Manikandan, Jaison Thazhava, Anil power തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വാർഡ് തലത്തിൽ പുഷ്പാർച്ചനയും പ്രാർത്ഥനയും നടത്തി. ബീഗം ജസീന, ശ്യാമില ബദർ, ബിന്ദു വിത്തൂർ, ബീന സുരേഷ്, രവീന്ദ്രൻ പിള്ള ചോതി, മണിയൻ പിള്ള, ഗോപാലകൃഷ്ണൻ കുന്നുത്തറ, മുഹമ്മദ് കുഞ്ഞ്, നൌഷാദ് തുടങ്ങിയവർ വാർഡ് തലത്തിൽ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Karunagappally.